ഹായ്, ഞാൻ ഈ യൂട്യൂബില് ഫാമിലി വ്ളോഗുകളൊക്കെ പോലുള്ള വ്ളോഗുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ട് വന്ന ഒരാളാണെങ്കിലും യാദർച്ഛികമായി എനിക്ക് റിയാക്ഷൻ ഒന്നുമല്ല, എൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ കൂടി ഞാൻ ഈ ഒരു ചാനൽ എടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഞാനൊരു സ്ത്രീയെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീക്ക് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഗിഫ്റ്റ് വരാറുണ്ടായിരുന്നു. ഈ ഗിഫ്റ്റുകളെല്ലാം തന്നെ എടുത്തു വെച്ച് ഇവർ വീഡിയോ ചാനലുകളിൽ കാണിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അവർ കാണിച്ചിട്ടുള്ള ഗിഫ്റ്റുകൾ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വീഡിയോ എന്റെ ചാനലിൽ ഉണ്ട്, ഇവർക്ക് കിട്ടിയ ഗിഫ്റ്റിനെ അപമാനിച്ചുകൊണ്ട് ഞാൻ ചെയ്ത ഏതെങ്കിലും ഒരു വീഡിയോ എന്റെ ചാനലിൽ ഉണ്ടെങ്കിൽ ആ വീഡിയോ എടുത്ത് ഈ പാവപ്പെട്ട ഉമ്മയുടെയോ അല്ലെങ്കിൽ എന്നെ വിമർശിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെയോ ചാനലുകളിൽ കൊണ്ടുപോയിട്ട് അവർക്ക് എന്നെ വിമർശിക്കാവുന്നതാണ്. ഒരാളുടെ പോലും ഗിഫ്റ്റിനെയോ അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെയോ അല്ല ഞാൻ വിമർശിക്കുന്നത്. അവർ അതിന് ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളെയാണ് ഞാൻ വിമർശിക്കുന്നത്. തികച്ചും ഈ പാവപ്പെട്ട ഉമ്മയുടെ ഒരു ഹദിയ എന്ന് പറഞ്ഞ് കാണിച്ച സാധനത്തിനെതിരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അത് ഹദിയ അല്ല എന്നും അവരുടെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന സാധനത്തിനെ ഹദിയ എന്ന വ്യാജേന കാണിക്കുന്നതാണ് എന്ന് തെളിവ് സഹിതം ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ അവരുടെ വീഡിയോയിൽ അവർ ശക്തമായി വാദിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. എനിക്ക് സ്നേഹതീരം സ്നേഹസമ്മാനമായി തന്ന ആ ഒരു സാധനം ഞാൻ നിരസിക്കണമായിരുന്നു എന്ന്. ഞാൻ എന്തിനാണ് നിരസിക്കേണ്ടത്? സ്നേഹതീരം എന്ന് പറയുന്നത് എന്റെ സുഹൃത്താണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എനിക്കൊരു സാധനം തരുമ്പോൾ അത് സമ്മാനമാണെങ്കിൽ നിരസിക്കേണ്ട കാര്യമില്ല. അത് ദാനമാണെങ്കിൽ ഞാൻ ആ ദാനത്തിന് അർഹമാണോ അർഹയാണോ ഇല്ലേ എന്നുള്ള കാര്യം ഞാൻ അയാളെ ബോധിപ്പിച്ചാൽ മതി. അദ്ദേഹം എനിക്ക് തന്നത് സ്നേഹത്തോടെ സമ്മാനമായിട്ട് തന്ന ഒരു സാധനത്തിനെ ഞാൻ എന്തിനാണ് നിരസിക്കേണ്ടത്? അതുപോലെ തന്നെ കുട്ടികൾക്ക്, എൻ്റെ മക്കൾക്ക് ഒരു പിറന്നാൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ആരെങ്കിലും ഗിഫ്റ്റ് അയച്ചാൽ ഞാൻ സ്വീകരിക്കും. അതിനു പകരം നിങ്ങളുടെ മക്കൾക്ക് കേക്ക് വാങ്ങിച്ചു കൊടുക്കൂ, നിങ്ങളുടെ മക്കൾക്ക് ലോറി വാങ്ങിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞ് ആരെങ്കിലും എനിക്ക് ക്യാഷ് അയച്ചാൽ ഞാൻ സ്വീകരിക്കില്ല. കാരണം എൻ്റെ മക്കൾക്ക് ഒരു പിറന്നാൾ വന്നു കഴിഞ്ഞാൽ അവൻ ഒരു നൂറ് രൂപയുടെ മുട്ടായി വാങ്ങിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കും. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഉമ്മയാണെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ മുപ്പത് രൂപയുടെ ഒരു ലോറി വാങ്ങിക്കാനും എനിക്കാരും തന്നെ ക്യാഷ് തരേണ്ടതില്ല. സമ്മാനമായി തരുന്ന സാധനമാണെങ്കിൽ ചിലപ്പോൾ ഞാൻ സ്വീകരിക്കും എൻ്റെ മക്കളുടെ പിറന്നാളിന്.
ഇനി അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം പറയാം. എനിക്ക് യൂട്യൂബിൽ ഞാൻ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. ആ സുഹൃത്ത് ബന്ധങ്ങളെ ഒക്കെയും തന്നെ ഞാൻ അമൂല്യമായി കാണുന്ന ഒന്നാണ്. അതിനെ എന്താണ്, എന്റെ എന്റെ സുഹൃത്തുക്കൾ ആരും തന്നെ എന്റെ ദാരിദ്ര്യം അറിഞ്ഞ് എന്നോട് തോന്നിയ സഹതാപത്തിൽ എന്റെ കൂടെ കൂടിയവർ അല്ല. എന്റെ വ്യക്തിത്വത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എന്നെ സുഹൃത്താക്കാൻ അവർ ആഗ്രഹിച്ചുകൊണ്ട് എന്റെ സുഹൃത്തുക്കളായവരാണ്. പിന്നെ ഞാൻ പല ആൾക്കാരെയും വിമർശിച്ചിട്ടുണ്ട്. പലർക്കും കിട്ടുന്ന ആനുകൂല്യങ്ങൾക്കെതിരെ ഞാൻ വിമർശിക്കുന്നു എന്നാണ് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത്. ഈ ആനുകൂല്യം പറ്റാൻ വേണ്ടി ഇവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഈ പാവപ്പെട്ട ഉമ്മയായാലും ഒരു ദരിദ്രയായ ഉമ്മയല്ലെന്നും അവർക്ക് ഫാമിലി അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വളരെ നല്ല ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആണെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അവരുടെ ഭർത്താക്കന്മാരുടെയൊക്കെ കഥ അവര് പറഞ്ഞപ്പോ അതിൽ ചില തെറ്റുകൾ എനിക്ക് തോന്നി. അവരും മനുഷ്യരാണ്, അവരൊരു സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവരെ കുറിച്ച് പച്ചയ്ക്ക് വലിച്ചു കീറുന്നത് കണ്ടപ്പോൾ അത് തെറ്റാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അതൊന്നും തന്നെ പേഴ്സണൽ റിവഞ്ച് നിലനിർത്തിക്കൊണ്ടല്ല. എന്നാൽ ഈ സ്ത്രീ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള തെറ്റും ചെയ്യാതെ എന്റെ സുഹൃത്തായത് കൊണ്ട് മാത്രം അസൂറ ബീവി എന്ന സ്ത്രീയുടെ പേരിൽ ഇവരെവിടെയോ കേസ് കൊടുത്തു എന്ന വ്യാജേന ഒരു പോലീസുകാരനെ കൊണ്ട് അവരെ വിളിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, മൂന്ന് അറ്റാക്ക് കഴിഞ്ഞ ഒരു സ്ത്രീയെ പെട്ടെന്ന് പാനിക് ആവുന്ന തരത്തിലുള്ള ഇത്തരം ഒരു ഒരു ഫോൺ കോൾ വന്നു കഴിഞ്ഞാൽ അവരേത് രീതിയിൽ പാനിക് ആവും എന്നുള്ള കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതേ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് ഞാൻ കേസ് കൊടുക്കുകയാണെന്നും കേസുമായി മുന്നോട്ട് പോവുകയാണെന്നും കേസിന്റെ അപ്ഡേഷൻസ് തരാമെന്നും പറഞ്ഞ ഇവർ എന്തുകൊണ്ടാണ് പിന്നീട് ആ കേസിനെ കുറിച്ചുള്ള അപ്ഡേഷൻസ് തരുന്നില്ല എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചതിനാണ് ഇപ്പൊ രണ്ട് ദിവസമായി എനിക്ക് എന്നെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്നത്. ഇനി അതുപോലെ തന്നെ തെസ്ലി മീഡിയ എന്ന് പറയുന്ന ആ ഒരു കുട്ടിയുടെ വൈകല്യങ്ങളെ അതിജീവിച്ചവൾ എന്ന് പറഞ്ഞ് ഇവർ ഇട്ട വീഡിയോയിൽ ഇവർ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. എനിക്ക് യൂട്യൂബിൽ നിന്നും ഇൻകം കിട്ടിയില്ല, അങ്ങനെ കിട്ടിയാൽ ഞാൻ തീർച്ചയായും തെസ്ലി മീഡിയക്ക് എന്തെങ്കിലും സഹായം ചെയ്യും എന്ന്. അങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇവർക്ക് യൂട്യൂബിൽ നിന്നും ഇൻകം കിട്ടുന്നില്ല എന്ന് ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നും ഇൻകം കിട്ടിയപ്പോൾ തെസ്ലി മീഡിയയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും കൊടുത്തായിരുന്നോ? നിങ്ങൾ അങ്ങനെ ഒരു വാഗ്ദാനം പൊതുവിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ വാഗ്ദാനങ്ങൾ പാലിക്കേണ്ടതാണ്, അത് പാലിക്കാൻ സാധിച്ചില്ലല്ലോ എന്നൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തനൂജയ്ക്ക് വീട് വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തനൂജയ്ക്ക് വീട് വെച്ച് കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞ ഒരു വീഡിയോ നിങ്ങൾ എവിടെന്നെങ്കിലും തപ്പി എന്റെ വീഡിയോയുടെ ലിസ്റ്റിൽ നിന്നും തനൂജയ്ക്ക് വീട് വെച്ച് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വീഡിയോ നിങ്ങൾ എടുത്തോണ്ട് പോയി നിങ്ങൾക്ക് വിമർശിക്കാം. ഞാൻ പറഞ്ഞത് തനൂജയ്ക്ക് വീട് വെക്കാൻ ഇറങ്ങിയിരിക്കുന്ന ആ ഒരു സ്ത്രീ, ലീഡറായിട്ട് നിൽക്കുന്ന ആ രക്ഷകവേഷം ചമഞ്ഞ് നടക്കുന്ന സ്ത്രീ ഒരുപാട് തട്ടിപ്പ് കേസുകളിൽ പ്രതിയാണെന്നും ഇപ്പോഴും അവരുടെ പേരിൽ അലിഗേഷൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഇവരെ ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അവരെ വളരെ വൾഗറായിട്ട് നാവിൽ സരസ്വതി വിളയാടുന്ന രീതിയിൽ പശു അമറുന്നത് പോലെ അമർന്നുകൊണ്ട് സംസാരിക്കുന്നത് നമ്മളൊക്കെ കേൾക്കുന്നതാണ്. അതായത് ഒരു ലേഡി ഗുണ്ട. അതുപോലെ തന്നെ ഇന്നലെ വീണ്ടും അവർ അങ്ങനെ തന്നെയാണ് എന്ന് തെളിയിക്കുന്ന മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ, ഷെഫീനയുടെ പേരിൽ എന്തോ ഒരു കേസ് കൊടുത്തെന്നും ആ കേസ് ഹൈക്കോടതിയിൽ വെച്ച് എന്തോ സ്റ്റേ ആയെന്നോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഷെഫീന ഇന്നലെ വീഡിയോയിൽ വന്ന് വ്യക്തമായി അവരുടെ നിലപാടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹൈക്കോടതി ശനിയും ഞായറും ഇല്ല എന്നുള്ളത്. അപ്പൊ അവിടെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, കേസ്, വഴക്ക്, കോടതി, വക്കീൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായ ഒരു ഭീഷണിയുടെ സ്വരമാണ് ഈ രക്ഷക നടത്തുന്നത്. നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, ഇങ്ങനെ നാട്ടുകാരിൽ നിന്നും പിരിക്കുന്ന ക്യാഷ് അത് കൃത്യമായി തനൂജയ്ക്ക് തന്നെ കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇങ്ങനെ കുറച്ച് സ്ത്രീകൾ പാവങ്ങളിൽ നിന്നും പിരിക്കാൻ പാടില്ല എന്നും ഇവർ ഇവർ എന്തുകൊണ്ടാണ് തനൂജയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, അവർക്ക് നല്ല ഒരു സംരക്ഷണമുള്ള ഒരു വീട് വേണം എന്ന് ഇവരാണ് ആഗ്രഹിക്കുന്നത്, ഈ സ്ത്രീകളാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇതിന് പുറമേ നിൽക്കുന്ന മറ്റാൾക്കാർ ചിന്തിക്കുന്നത് ഇവർക്ക് രണ്ട് യൂട്യൂബ് ചാനലുണ്ട്, ഇവർക്ക് വരുമാനമുണ്ട്, ഒരു അമ്മയ്ക്കും മകൾക്കും സുഖമായി ജീവിക്കാനുള്ള വരുമാനം അതിൽ നിന്നും കിട്ടും, എന്നിട്ടും ഒരു തരം ആഡംബരത്തിന് വേണ്ടിയിട്ടാണ് ഇവർ മറ്റുള്ളവരിൽ നിന്നും പിരിക്കുന്നത്, അത് തെറ്റാണ് എന്നുള്ള കാര്യമാണ് ഞങ്ങൾ കുറച്ചുപേർ ഉന്നയിക്കുന്നത്. ഞാൻ പറയുന്ന എന്റെ പ്രസ്താവനകൾക്കൊക്കെയും തന്നെ ഞാൻ മാത്രമാണ് ഉത്തരവാദി, മറ്റൊരാളും എന്റെ വാക്കുകൾക്ക് ഉത്തരവാദി അല്ല. അപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്റെ അഭിപ്രായമാണ്. അപ്പൊ എന്റെ അഭിപ്രായത്തിനെ എടുത്തുകൊണ്ട് വന്ന് എന്റെ അടുത്ത് അവർ ക്യാഷ് ചോദിച്ചത് എന്റെ ഒരു ഇല്ലായ്മയുടെ കാലത്താണെന്നും മറ്റൊരാളുടെ ഇല്ലായ്മയെ ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിലാണ് ഇവർ കാണുന്നത്, മറ്റൊരാളുടെ വേദനയെയോ വിഷമത്തെയോ ഒന്നും ഇവർ കാണുന്നില്ല, കണക്കാക്കുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മുമ്പൊരിക്കൽ ഞാൻ അനുഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് ഈ ഒരു നാവിൽ സരസ്വതി വിളയാടുന്ന രക്ഷക കാറിലിരുന്നു കൊണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, പണ്ടെപ്പോഴോ ചോദിച്ച കാര്യം ഇപ്പോൾ അവർ പുറത്തു വന്ന് പറയുന്നു എന്ന്. പണ്ടെപ്പോഴോ ആണെങ്കിലും അതവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ മറ്റൊരാളുടെ ദാരിദ്ര്യമോ വിഷമമോ ഒന്നും തന്നെ, ഇപ്പൊ താരയാണെങ്കിലും താര മുമ്പ് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, എന്റെ കയ്യിൽ നിന്നും ക്യാഷ് കടം ചോദിച്ചതാണ്, കടം കൊടുത്ത ക്യാഷ് തിരിച്ചു ചോദിച്ചപ്പോഴാണ് താരയെ കുറിച്ച് ഒരുപാട് അപവാദങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ അന്ന് ഞാനും ആ ക്യാഷ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ക്യാഷ് എനിക്കൊരിക്കലും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അപ്പൊ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന എന്റെ കയ്യിൽ നിന്ന് പോലും അവർ ആ ക്യാഷ് വാങ്ങിച്ചാൽ അത് തിരിച്ചു തരില്ല. ഞാൻ തിരിച്ചു ചോദിക്കാനും പറ്റില്ല എനിക്ക്. കാരണം എനിക്കറിയാം ഇവർ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്തുകൊണ്ട് ആളുകളെ എന്താണ് പറ്റിക്കുന്നവരാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പൊ അത് ഞാനൊന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സംഭവം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ഈ ഒരു നാവിൽ സരസ്വതി വിളയാടുന്ന സ്ത്രീ വന്നിട്ട് കേസ് വഴക്കെന്ന് പറഞ്ഞിട്ട്, അതായത് ഇവരോട് കളിക്കരുത്, ഇവരെ ഇവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കോടതി കയറ്റും, ഇവർ വലിയ വക്കീലിനെ വെക്കും, അപ്പൊ നമുക്കൊന്നും വക്കീലിനെ വെച്ച് കേസ് നടത്താനായിട്ട് സാധിക്കില്ല എന്നൊക്കെ ഉള്ള ഒരു ഭാവം, ഒരു രീതി അവർ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതായത് സാധാരണക്കാരന്റെ വായടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഭീഷണിയാണ് അവർ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് ഈ ഒരു ക്യാഷ് തട്ടിയെടുക്കാൻ വേണ്ടി വലിയ സമയത്തിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ഈ കേസ് ക്യാഷ് ഇവർ തട്ടിയെടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നാലെ നിൽക്കുന്ന ആൾക്കാരെ ഇവർ ബുദ്ധിമുട്ടിപ്പിക്കുക തന്നെ ചെയ്യും. അത് മാത്രമല്ല, ഇങ്ങനെ ഇത്രയും വലിയൊരു സംഭവം സംരംഭം തുടങ്ങുമ്പോൾ അതിൽ അതിനുള്ളിൽ നിൽക്കുന്ന മെയിൻ ആയിട്ടുള്ള ആളുകളുടെ പബ്ലിസിറ്റി അത് നിർബന്ധമാണ്. അത് ഒരു പൊതു മീഡിയ പൊതു സമൂഹത്തിൽ നിന്നും പണപ്പിരിവ് നടത്തുമ്പോൾ അത് നിർബന്ധമായ ഒരു കാര്യമാണ്. അപ്പൊ ഇതിനൊന്നും തന്നെ ഇവർക്ക് മറുപടിയുമില്ല, ഇവർക്ക് ഉത്തരങ്ങളുമില്ല. പിന്നെ ഈ പറയുന്ന നാവിൽ സരസ്വതി വിളയാടുന്ന സ്ത്രീ കാറിൽ വന്നിരുന്ന് പശു അമർന്ന പോലെ അമറുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, ഡാഷ് ഫാമിലി ഡാഷ് ഫാമിലി എന്ന്. ഈ ഡാഷ് ഫാമിലി എന്ന് പറഞ്ഞാൽ എന്റെ ചാനലാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്റെ ചാനലിന്റെ പേര് ബീൻ ഫാമിലി എന്നാണ്. എന്റെ ചാനലിൽ ഞാൻ ഇട്ടേക്കുന്ന ആ ബീൻ എന്ന വാക്ക് എന്റെ ഭർത്താവിന്റെ പേരാണ്. അപ്പൊ എന്റെ ഭർത്താവിന്റെ പേര് പോലും അവരുടെ സരസ്വതി വിളയാടുന്ന നാവ് കൊണ്ട് ഉച്ചരിക്കരുത്, ഉച്ചരിപ്പിക്കരുത് എന്നുള്ളത് സർവശക്തന്റെ തീരുമാനമായിരിക്കും. അതുകൊണ്ട് അത് വലിയ അഹങ്കാരമായിട്ട് കൊണ്ട് നടക്കണ്ട മാഡം. ഇത്തരം കാര്യങ്ങളാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്.